ഇന്നൊരു കുറിപ്പ് കാണാനിടയായി. മൊയ്ൻ ബാഖവി എന്ന് പറയുന്ന മുണ്ടമ്പറമ്പിലുള്ള ഒരു ഉസ്താദാണെന്ന് തോന്നുന്നു. അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പാണ് ഇന്നെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ കുറിപ്പിൻ്റെ സന്ദേശം അത് സമൂഹവുമായും വിശ്വാസി സമൂഹവുമായൊക്കെ പങ്കുവെക്കപ്പെടേണ്ടതാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് അത് പറയാമെന്ന് വിചാരിച്ചത്. അത് ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. പള്ളികളിലെ ജമാഅത്ത് നമസ്കാരം പരിധി വിടുന്ന മൈക്ക് ഉപയോഗത്തെപ്പറ്റിയാണ്. രാവിലെ സുബഹ് നിസ്കാരവും ഖുർആൻ പാരായണവും കഴിഞ്ഞ് ആ പ്രായമായ മനുഷ്യൻ എൻ്റെ റൂമിൽ വന്നു. മുഖത്ത് ഭക്തിയും കണ്ണിൽ എളിമയും തിളങ്ങുന്ന ഒരു മനുഷ്യൻ. എൻ്റെ തൊട്ടടുത്തേക്ക് ഒന്നുകൂടി കസേര വലിച്ചിട്ട് പതിഞ്ഞ ശബ്ദത്തിൽ അദ്ദേഹം ചോദിച്ചു, ഉസ്താദെ, ഞാൻ ചോദ്യം ചെയ്യുന്നതല്ല, എനിക്ക് വിവരവുമില്ല. പക്ഷേ ഈ ഉസ്താദുമാർ ഇമാമത്ത് നിൽക്കുമ്പോൾ ഈ മൈക്ക് കൊണ്ട് കളിക്കുന്നത് ശരിയാണോ? പടച്ചവൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരദബ് വേണ്ടേ? എന്തിനാണ് പൂരപ്പറമ്പ് പോലെ പള്ളിക്കകത്ത് ഈ ശബ്ദഘോഷം? എനിക്കതിനോട് യോജിപ്പില്ല എന്നൊറ്റ വാക്കിൽ ഞാൻ ഉത്തരം പറഞ്ഞു. സ്വന്തം നാട്ടിൽ ഇമാമിനെ തുടരാൻ ഇദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം വിശദീകരിച്ചു. ധാരാളം ആളുകളുണ്ടെങ്കിൽ നെഞ്ചത്ത് വെക്കുന്ന വയർലെസ് മൈക്കാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഹെഡ് ബാൻഡ് മൈക്ക് വെച്ച് നിസ്കരിക്കുന്ന ഉസ്താദുമാർക്ക് നിസ്കാരം ശരിയാക്കുന്ന പണിയല്ല ഉസ്താദെ, റുക്കൂലും സുജൂദിലും ഈ സാധനം പിടിച്ച് ശരിയാക്കലാണ് അവരുടെ പണി. സുജൂദിലേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഈ വയർ മാറ്റി പിടിച്ചില്ലെങ്കിൽ അതിനുമേൽ ചവിട്ടി മൈക്ക് താഴെ വീഴും. എന്തിനാണ് ഇങ്ങനെ ഒരു നിസ്കാരം? ഇവരെ തുടർന്നാൽ നിസ്കാരം ശരിയാകുമോ? ഇത് ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും അദ്ദേഹത്തോട് യോജിച്ചു. നിസ്കാരത്തിൽ ഇതുപോലെയുള്ള പ്രവൃത്തികൾ കറാഹത്താണെന്ന് കിതാബിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. സംഘടനാ വ്യത്യാസമില്ലാതെ അമിതമായി മൈക്ക് ഉപയോഗത്തെക്കുറിച്ച് ഇതിനകം പലരും പ്രതികരിച്ചിട്ടുണ്ട്. ചെറുശോല സഖാഫി ഉസ്താദിൻ്റെ ഒരു അഭിപ്രായം ഈ വിധത്തിൽ കേൾക്കുകയുണ്ടായി. മൈക്ക് ആരാധനയിലേക്ക് കടന്നു വന്നൊരു ബിദ്അത്താണ്. അത് നല്ലതാണോ മോശമാണോ എന്നതിൽ സമുന്നതരായ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ട്. എത്ര ശ്രദ്ധിച്ചാലും ഈ വയറും മൈക്കും തൊടാതെയും ശ്രദ്ധിക്കാതെയും നിസ്കരിക്കാൻ പറ്റില്ല എന്നത് തന്നെയാണ് അനുഭവം. നന്നേ ചുരുങ്ങി കറാഹത്തെങ്കിലും വരാതെ ഈ വയർ വലിച്ച് നിസ്കരിക്കാൻ സാധിക്കുമോ? ആവശ്യത്തിനധികമുള്ള ശബ്ദവും ദിക്റിനും ഇബാദത്തിനും ചേർന്നതല്ല. അധിക ജനങ്ങൾക്കും ഇതിനോടൊന്നും വലിയ താല്പര്യവുമില്ലെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ ഞാനായിട്ട് പറഞ്ഞ് പ്രശ്നമാക്കണ്ട എന്ന് കരുതി പലരും മൗനം പാലിക്കുകയാണ്. പള്ളിയിലെ ജമാഅത്ത് അവരുടെ കൂടി അവകാശമാണെന്ന് മനസ്സിലാക്കണം. വളരെ ന്യായമായും പലരും ചോദിക്കുന്നതാണ്, രണ്ടോ മൂന്നോ സഫുള്ളപ്പോൾ എന്തിനാണ് മൈക്കെന്ന്. വൈകി വന്ന് തുടർന്നവരുണ്ടാകും. അവർക്ക് ബുദ്ധിമുട്ടാകും വിധം എന്തിനാണ് മൈക്കിൽ ദുആ നടത്തുന്നത്? അത് ഹറാമാണെന്ന് എല്ലാ കിതാബുകളിലും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഉസ്താദുമാർ അത് പരിഗണിക്കാത്തത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതൊരു ശബ്ദവും പരിധിയിലേറെ ഉച്ചത്തിലായാൽ ആശയം ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് അസഹ്യമായി അനുഭവപ്പെടും. ഇബാദത്തുകളിലെ ദിക്റുകളും ദുആകളും മിതമായ ശബ്ദത്തിലാവണമെന്നത് പരിശുദ്ധ ഖുർആന്റെ താല്പര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ താഴ്മയോടെയും ശബ്ദം താഴ്ത്തിയും വിളിക്കുക. പരിധി വിടുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല. ഇത് ഖുർആനിൻ്റെ സൂറത്തിൻ്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. ഏത് കാര്യമായാലും ആവശ്യത്തിലധികമാകൽ അഭംഗിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇസ്ലാമിൻ്റെ സൗന്ദര്യം ആവശ്യമില്ലാത്തത് ഒഴിവാക്കലാണ്.
ആവശ്യമുള്ളിടത്ത് മൈക്ക് ഉപയോഗിക്കുക, ആവശ്യമില്ലാത്തവരെ പരിഗണിക്കുക, ആവശ്യമുള്ള അളവിൽ മാത്രം ശബ്ദമായിരിക്കുക. ഇതൊക്കെ പരിഹരിക്കാൻ ഈ കമ്മിറ്റിക്കാർ ബാധ്യസ്ഥരാണ്. സത്യമായും ഇതൊരു സത്യസന്ധമായ കുറിപ്പായി എനിക്ക് തോന്നി. ചില പള്ളികളിൽ അധികം ആളുകളില്ല, നാല് സഫൊക്കെ ഉള്ളൂ. ആ നാല് സഫുള്ളപ്പോഴും ഇതുപോലെ here band mic വെച്ച് അതിനകത്തും പുറത്തും വലിയ ഒച്ചത്തിൽ ആരെ കേൾപ്പിക്കാനാണ്? യഥാർത്ഥത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ തന്നെ പറയുന്ന ആശയങ്ങളോട് ചേർത്ത് വെച്ച് ആലോചിക്കും. ഇപ്പം ഞാനൊരു പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു. അദ്ദേഹത്തിന് കേൾക്കത്തക്ക നിലയിൽ ഞാൻ പറയണം. അതിന് പകരം ഞാനൊരു മൈക്കും കൊണ്ട് എന്ന് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞാൽ ഈ കേൾക്കുന്ന ആളിന് എന്ത് തോന്നും? ഇത് അള്ളാഹുവിനോട് പറയുകയാണ്. അതങ്ങോട്ട് പറയുമ്പോൾ എത്ര വിനയത്തോടെയും എത്ര ശബ്ദം താഴ്ത്തിയും പറയാൻ പറ്റുമോ അങ്ങനെ പറയണം. പക്ഷെ അങ്ങനെ പറയുമ്പോൾ തൊട്ട് പുറകിൽ ഇമാമിനെ തുടർന്ന് നമസ്കരിക്കുന്നവരുണ്ടെങ്കിൽ അവർ കേൾക്കാൻ വേണ്ടിയും വേണമെങ്കിലാവാം, അല്പം ഒച്ചത്തിലാകാം. ഇപ്പോൾ ഫാത്തിഹ തന്നെ ഓതുമ്പോൾ ആദ്യം മുതൽ ഒച്ചത്തിൽ ഓതണമെന്നില്ല. വലല്ലാലീന് തൊട്ട് മുമ്പുള്ള ഒന്നോ രണ്ടോ ആയത്തുകൾ ഉറക്കെ ഓതി ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പതുക്കെ ഓതിയാൽ ഈ പറയുന്ന ആളുകൾക്ക് കുറച്ചുകൂടി ശ്രദ്ധയും താല്പര്യവും കിട്ടുമെങ്കിൽ അതായിരിക്കും കൂടുതൽ ഉചിതമാവുക. പക്ഷേ ഇതതെല്ലാം പോട്ടെ, മൂന്നോ നാലോ സഫേ ആളുള്ളൂ, നന്നായി ഓതിയാൽ തന്നെ അകത്ത് കേൾക്കാം. എന്നിട്ടും മൈക്കിലൂടെ ഈ അലറി വിളിക്കുന്നത് കഷ്ടമാണ്. അതുകൊണ്ട് ഈ കുറിപ്പിൻ്റെ അർത്ഥം, അതിൻ്റെ ആവശ്യം, അതിൻ്റെ സാരാംശം സമുദായം, സമൂഹം ഉൾക്കൊള്ളുമെന്ന് വിചാരിക്കുന്നു.